ഒരു ദിവസം ഒരാൾ അയാളുടെ ഭാര്യയും കൂട്ടി ഒരു സൈക്കോളജിസ്റ്റിനടുത്തേക്ക് ചെന്നു. കാര്യം ചോദിക്കുമ്പോൾ ഇയാൾ പറയുന്നത് ഈ പെൺകുട്ടി കുറേ തവണ ആത്മഹത്യ ചെയ്യാൻ ശ്രമിച്ചിട്ടുണ്ടെന്നാണ്. സോ ഈ പെൺകുട്ടിയോട് സംസാരിക്കുമ്പോൾ ഈ പെൺകുട്ടി പറയുന്നത് ഈ പെൺകുട്ടി കുറേ ശബ്ദങ്ങൾ കേൾക്കാറുണ്ട്. അതായത് നീ പോയി ചാകുക, നീ ചത്തില്ലെങ്കിൽ ഞാൻ നിന്റെ ഭർത്താവിനെ കൊല്ലുമെന്ന്. അങ്ങനെ പലതവണ ഇത് കേട്ടു ശല്യം സഹിക്കാൻ പറ്റാത്തൊരവസ്ഥയിലൂടെയാണ് ഈ പെൺകുട്ടി പോകുന്നത്. ആരോടും പറയാൻ പറ്റുന്നില്ല, പറഞ്ഞ ആർക്കും മനസ്സിലാവുന്നില്ല. അങ്ങനെ ഒരു ദിവസം പുഴയുടെ അവിടെ നിൽക്കുന്ന സമയത്ത് ഈ പെൺകുട്ടി പിന്നെയും ആ ശബ്ദം കേൾക്കാണ്, നീ വെള്ളത്തിലേക്ക് എടുത്ത് ചാടുക, നീ ചാകുക, നീ ചത്തില്ലെങ്കിൽ ഞാൻ നിന്റെ ഭർത്താവിനെ കൊല്ലും. അങ്ങനെ പലതവണ ഇത് കേട്ട് ശല്യം സഹിക്കാൻ പറ്റാണ്ടായപ്പോൾ ഈ പെൺകുട്ടി വെള്ളത്തിലേക്ക് എടുത്ത് ചാടി ആത്മഹത്യക്ക് ശ്രമിച്ചു. ഭാഗ്യത്തിനടുത്ത് അവിടെ ആൾക്കാരുണ്ടായിരുന്നുകൊണ്ട് അവർ ഈ പെൺകുട്ടിയെ രക്ഷിക്കുകയാണ് ചെയ്തത്. ഇത് ഒരു തരം ഹാലൂസിനേഷൻ ആണ്. ഹാലൂസിനേഷൻ എന്ന് നിങ്ങൾ പലതവണയും കേട്ടിട്ടുണ്ടാവും, ചിലപ്പോൾ സിനിമയിലും കേട്ടിട്ടുണ്ടാവും. പക്ഷേ ഹാലൂസിനേഷൻ എന്ന് പറയുമ്പോൾ നമുക്ക് ആദ്യം ഓർമ്മ വരുന്നത് ഇല്ലാത്ത ഒരു സാധനം കാണുക എന്നുള്ളതായിരിക്കും, ചിലപ്പോൾ പ്രേതത്തെ കാണുക എന്നുള്ളതൊക്കെ ആയിരിക്കും. പക്ഷേ നിങ്ങൾക്കൊരു കാര്യം അറിയോ, 5 തരം ഹാലൂസിനേഷൻ ഉണ്ട്. ചില തരം ഹാലൂസിനേഷൻ നമ്മുടെ ലൈഫിൽ ഉറപ്പായിട്ട് സംഭവിച്ചിട്ടുണ്ടാവും. സോ നമ്മൾ ഇന്ന് സംസാരിക്കാൻ പോകുന്നത് ഹാലൂസിനേഷനെ പറ്റിയാണ്. സോ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. Welcome back to my channel, this is Fabin Stanley. So ഞാൻ നിങ്ങളോട് പറഞ്ഞു 5 തരം ഹാലൂസിനേഷൻ ഉണ്ടെന്ന്. ഈ 5 തരം ഹാലൂസിനേഷൻ വരുന്നത് 5 സെൻസസിൽ നിന്നാണ്. സോ നമുക്ക് 5 തരം സെൻസസ് ഉണ്ടല്ലോ, അതായത് കാണുന്നത്, കേൾക്കുന്നത്, ടേസ്റ്റ് ചെയ്യുന്നത്, ടച്ച് ചെയ്യുന്നത്, പിന്നെന്തായിരുന്നു, സ്മെൽ. ഓക്കെ, അപ്പോൾ ഈ 5 സെൻസസിൽ നിന്നും നമുക്ക് ഹാലൂസിനേഷൻ ഉണ്ടാവാനുള്ള ചാൻസ് കൂടുതലാണ്. അപ്പോൾ ആദ്യത്തെ ഹാലൂസിനേഷൻ ആണ് ഓഡിറ്ററി ഹാലൂസിനേഷൻ. ഓഡിറ്ററി ഹാലൂസിനേഷൻ എന്ന് പറയുമ്പോൾ കേൾക്കുന്നത്. ഇത് കുറച്ച് കോമൺ ആയിട്ടുള്ള ഹാലൂസിനേഷൻ ആണ്. ഇതിന് നിങ്ങൾക്കൊരു എക്സാമ്പിൾ തരാണെങ്കിൽ ചിലപ്പോൾ നിങ്ങൾ എല്ലാവരും അനുഭവിക്കാൻ ചാൻസ് ഉള്ള ഒരു ഹാലൂസിനേഷൻ എന്താണെന്നറിയോ? വെറുതെ ഇരിക്കുന്ന സമയത്ത്, എന്തെങ്കിലും ചെയ്യുന്ന സമയത്ത് പുറകിൽ നിന്ന് ആരെങ്കിലും നിങ്ങളുടെ പേര് വിളിക്കുന്ന പോലെ നിങ്ങൾക്ക് തോന്നിയിട്ടുണ്ടോ? അല്ലെങ്കിൽ ഡോറ് കൊട്ടുന്നത് പോലെയോ അങ്ങനെ എന്തെങ്കിലും സൗണ്ട് നിങ്ങൾ കേട്ടിട്ടുണ്ടോ? അതെല്ലാം ഓഡിറ്ററി ഹാലൂസിനേഷനിൽ പെടും. അതായത് ഇല്ലാത്ത ഒരു ശബ്ദം നമ്മൾ കേൾക്കുന്നതാണ് ഓഡിറ്ററി ഹാലൂസിനേഷൻ. ഞാനിപ്പോൾ പറഞ്ഞതൊരു മൈൽഡ് വേർഷൻ ആണെങ്കിലും ഇതിനേക്കാൾ കൂടിയ തരം ഹാലൂസിനേഷൻസ് ഉണ്ട്. അതായത് ചെകുത്താന്റെയും ദൈവത്തിന്റെയും ശബ്ദം കേൾക്കുന്നു എന്ന് പറയുന്നത്, ആൾക്കാരെ അറ്റാക്ക് ചെയ്യുക എന്ന് പറയുന്നത്. ഞാൻ ആളുടെ പേര് മറന്നു. ഒരു ഫേമസ് ആയിട്ടുള്ള ഒരു സീരിയൽ കില്ലർ ഉണ്ട്. പുള്ളിക്കാരൻ എന്തോ ചെകുത്താന്റെ സൗണ്ട് കേൾക്കുന്നു, അതോ അയൽവക്കത്തെ ഏതോ പട്ടി സംസാരിക്കും, എന്നിട്ട് ആൾക്കാരെ കൊല്ലാൻ പറയുന്നു, അങ്ങനെ എന്തോ ഒരു സംഭവം ഉണ്ടായിട്ടുണ്ട്. സോ പലതരം ഹാലൂസിനേഷൻ ഉണ്ട്. അപ്പോൾ ഹാലൂസിനേഷൻ എന്ന് പറയുമ്പോൾ ഇല്ലാത്ത ശബ്ദങ്ങൾ കേൾക്കുക, ചിലപ്പോൾ നമ്മൾ ഒറ്റയ്ക്ക് ഇരിക്കുന്ന സമയത്ത് ആൾക്കാർ ബഹളം വെക്കുന്ന ശബ്ദം, അങ്ങനെ പല തരത്തിലായിരിക്കാം ഓഡിറ്ററി ഹാലൂസിനേഷൻ ഉണ്ടാവുന്നത്. സോ അടുത്തതാണ് വിഷ്വൽ ഹാലൂസിനേഷൻ. വിഷ്വൽ ഹാലൂസിനേഷൻ എന്നുള്ള പേര് കേൾക്കുമ്പോൾ തന്നെ നിങ്ങൾക്കറിയാം, വിഷ്വൽ, കാണാൻ പറ്റുന്നത്. ഇത് നമ്മൾ കുറെ കേട്ടിട്ടുണ്ടാവും. ഹാലൂസിനേഷൻ എന്ന് പറഞ്ഞ് നമ്മൾ കൂടുതലും കേൾക്കുന്നതും വിഷ്വൽ ഹാലൂസിനേഷൻ ആയിരിക്കും. വിഷ്വൽ ഹാലൂസിനേഷൻ എന്ന് പറയുന്നത് ഒരിക്കലും ഇപ്പൊ നിങ്ങൾ രാത്രി നടന്നു പോകുന്ന സമയത്ത് പെട്ടെന്ന് നിങ്ങളുടെ മുമ്പിൽ ഒരു കയറ് കിടക്കാണ്. ആ കയറ് കിടക്കുമ്പോൾ ഓട്ടോമാറ്റിക്കലി നമുക്കതിനെ പാമ്പിനെ പോലെ തോന്നാം, അല്ലെ? അല്ലെങ്കിൽ ചില സമയത്ത് നമ്മൾ രാത്രി ലൈറ്റൊക്കെ ഓഫ് ചെയ്ത് കിടക്കാൻ പോകുന്ന ടൈമിൽ നമ്മളുടെ തന്നെ തുണിയൊക്കെ നമ്മൾ തൂക്കിയിട്ടിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് നമ്മൾ നോക്കുമ്പോൾ ഇരുണ്ട് ഒരാൾ അവിടെ നിൽക്കുന്നു, അങ്ങനെയൊക്കെ തോന്നുന്നതൊന്നും ഹാലൂസിനേഷൻ അല്ല. അതിനെ പറയുന്ന പേരാണ് ഇല്യൂഷൻ. ഇല്യൂഷൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു സാധനം അവിടെ ഉണ്ട്, ആ സാധനത്തിനെ നമ്മൾ വേറൊരു രീതിയിൽ കാണുന്നു, അല്ലെങ്കിൽ നമ്മളുടെ ബ്രെയിൻ വേറൊരു രീതിയിൽ വ്യാഖ്യാനിക്കുന്നു. പക്ഷെ ഹാലൂസിനേഷൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു സാധനം അവിടെ ഇല്ല, ഇല്ലാത്തൊരു സാധനത്തെ നമ്മൾ കാണുന്നതാണ് ഹാലൂസിനേഷൻ എന്ന് പറയുന്നത്. പല ആൾക്കാരും പറയുന്നത് പോലെ പ്രേതത്തെ കാണുന്നതൊക്കെ ഈ ഹാലൂസിനേഷനിൽ പെടും. ആൻഡ് മനസ്സിലാക്കുക, ഹാലൂസിനേഷൻ ഉള്ള ആൾക്കാർക്ക് ഇത് റിയൽ ആയിട്ട് തോന്നും. നമ്മളെപ്പോഴും മനസ്സിലാക്കേണ്ടത്, ആരെങ്കിലും ഹാലൂസിനേറ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ അവർക്കത് റിയൽ ആണ്. കാരണം അവരുടെ ബ്രെയിന് അത് ശരിക്കും സംഭവിക്കുന്നുണ്ട്, നമ്മൾക്കത് കാണാൻ പറ്റുന്നില്ല എന്നേ ഉള്ളൂ. അതായത് ആ സംഭവം റിയൽ ആണെന്നല്ല, അവരുടെ ബ്രെയിനിന് അത് റിയൽ ആയിട്ട് തോന്നും. അങ്ങനെയുള്ള സാഹചര്യത്തിൽ നമ്മൾ അവരെ മനസ്സിലാക്കി അക്സെപ്റ്റ് ചെയ്ത് നിൽക്കുക എന്നുള്ളതാണ് ഏറ്റവും ഇമ്പോർട്ടൻറ്റ്. ആൻഡ് അങ്ങനെയുള്ള സാഹചര്യത്തിൽ ട്രീറ്റ്മെന്റ് വളരെ ആവശ്യവുമാണ്. അടുത്ത ഹാലൂസിനേഷൻ ആണ് ടാക്ടൈൽ ഹാലൂസിനേഷൻ, അതായത് ടച്ച്. നമ്മളുടെ ശരീരത്തിൽ ആരോ തൊടുന്നത് പോലെയുള്ള തോന്നൽ, അല്ലെങ്കിൽ കിടക്കുന്ന സമയത്ത് മേത്തെന്തോ ഇഴഞ്ഞു കയറുന്നത് പോലെ തോന്നുക, ആരെങ്കിലും ശരീരത്തെ അടിക്കുന്നത് പോലെ തോന്നാം. അങ്ങനെ ടച്ചുമായി ബന്ധപ്പെട്ട ഈ ഫീലിംഗ് ഒക്കെ വരുന്നത് പോലെ തോന്നുന്നതൊക്കെ ടാക്ടൈൽ ഹാലൂസിനേഷനിൽ പെടും. അടുത്തതാണ് ഓൾഫാക്ടറി ഹാലൂസിനേഷൻ. ഓൾഫാക്ടറി എന്ന് പറഞ്ഞാൽ സ്മെൽ, ഇല്ലാത്ത സ്മെൽ നമുക്ക് കിട്ടുക എന്നുള്ളതാണ്. അതായത് ഇങ്ങനെ ഹാലൂസിനേഷൻ ഉള്ള ആൾക്കാർക്ക് ചിലപ്പോൾ ബ്ലഡിന്റെ സ്മെല്ലാകാം, ഇല്ലാത്ത പെർഫ്യൂമിന്റെ സ്മെല്ലാകാം. അതായത് ചുറ്റുമുള്ള ആൾക്കാർക്കൊന്നും ഈ സ്മെല്ല് കിട്ടുന്നില്ല, ഇവർക്ക് മാത്രമേ ആ സ്മെല്ല് കിട്ടുന്നുള്ളൂ. അങ്ങനെ വരുന്നതാണ് ഓൾഫാക്ടറി ഹാലൂസിനേഷൻ എന്ന് പറയുന്നത്. ആൻഡ് അവസാനത്തെ ഹാലൂസിനേഷൻ ആണ് ഗസ്റ്റേറ്ററി ഹാലൂസിനേഷൻ, അതായത് ടേസ്റ്റ്. അതായത് ഭക്ഷണം കഴിച്ചിട്ടില്ല, പക്ഷെ ഇല്ലാത്തൊരു ടേസ്റ്റ് വായിൽ ഫീൽ ചെയ്യുന്നു. ചില ആൾക്കാരൊക്കെ പറയുന്ന പോലെ ബ്ലഡിന് ടേസ്റ്റ് വരുന്നു, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ടേസ്റ്റ് വരുന്നു. ഇങ്ങനെ തോന്നുന്നതൊക്കെ ഇല്ലാത്ത ഒരു ടേസ്റ്റ് തോന്നുന്നതാണ് ഗസ്റ്റേറ്ററി ഹാലൂസിനേഷൻ എന്ന് പറയുന്നത്. അപ്പൊ ഇതാണ് 5 തരം ഹാലൂസിനേഷൻ എന്ന് പറയുന്നത്. പക്ഷെ നിങ്ങൾ മനസ്സിലാക്കേണ്ടത് Hallucinations വളരെ ഡേഞ്ചറസ് ആയിട്ടുള്ള ഒരു കാര്യമാണ്. പ്രധാനമായും പറയുകയാണെങ്കിൽ സ്കിസോഫ്രീനിയ പോലത്തെ അസുഖങ്ങളിൽ ഹാലൂസിനേഷൻ വരും. അത് മാത്രമല്ല പലതരം മെന്റൽ ഡിസോർഡറുകളിൽ ഹാലൂസിനേഷൻ വരും. ചില സമയത്ത് ആൾക്കാർക്ക് വരുന്ന പനി അല്ലെങ്കിൽ ഫിസിക്കൽ അസുഖങ്ങൾ കാരണവും ഹാലൂസിനേഷൻ വരാം. അല്ലെങ്കിൽ യൂസ് ചെയ്യുന്ന ഡ്രഗ്സ്, ആൽക്കഹോൾ, ഇതും നമുക്ക് ഹാലൂസിനേഷൻ ഉണ്ടാക്കാൻ പറ്റും. പക്ഷെ മനസ്സിലാക്കേണ്ടത് ഹാലൂസിനേഷൻ സീരിയസ് ആണെങ്കിൽ ഉറപ്പായിട്ടും ട്രീറ്റ്മെന്റ് എടുത്തേ പറ്റൂ. പിന്നെ നിങ്ങളുടെ കൂട്ടത്തിൽ ആർക്കെങ്കിലും ഉണ്ടെങ്കിൽ അവരെ മനസ്സിലാക്കാൻ ശ്രമിക്കുക. Because അവർ നേരിടാൻ പോകുന്ന ഏറ്റവും വലിയ പ്രശ്നം എന്ന് പറഞ്ഞാൽ ആരും മനസ്സിലാക്കുന്നില്ലല്ലോ എന്നുള്ളതായിരിക്കും. കാരണം ഇവർ പറയുന്നു, പക്ഷെ നിങ്ങളാരും കാണുന്നില്ല, അല്ലെങ്കിൽ നിങ്ങളാരും കേൾക്കുന്നില്ല. അങ്ങനെ വരുന്ന സമയത്ത് അവർക്ക് തന്നെ ഓട്ടോമാറ്റിക്കലി അവർ മെന്റലി ഭയങ്കര ഡിസ്റ്റർബ്ഡ് ആകും. ഒരിക്കലും നമ്മൾ അങ്ങനെ ചെയ്യാണ്ടിരിക്കുക, അവരുടെ കാര്യം മനസ്സിലാക്കുക, അവരുടെ ബ്രെയിൻ അത് റിയൽ ആണ്, അത് മനസ്സിലാക്കി ജസ്റ്റ് അവരുടെ കൂടെ നിൽക്കുക, എന്നിട്ട് ട്രീറ്റ്മെന്റിന് അവരെ കൊണ്ടുപോകുക എന്നുള്ളതാണ് ഏറ്റവും വലിയ കാര്യം. സോ നിങ്ങൾക്ക് ഹാലൂസിനേഷൻ എന്താണെന്നും അതിനെപ്പറ്റി ഒരു ഐഡിയ കിട്ടിയെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഈ ഹാലൂസിനേഷനെ പറ്റി ഇനിയും കൂടുതൽ കാര്യങ്ങൾ അറിയണം എന്ന് ആഗ്രഹമുണ്ടെങ്കിൽ, അതായത് റിയൽ ലൈഫ് എക്സാമ്പിൾസ് ആവാം, അല്ലെങ്കിൽ കഥകളാകാം, അല്ലെങ്കിൽ ആൾക്കാരുടെ അനുഭവങ്ങളാവാം, ഇതിനെപ്പറ്റി കൂടുതൽ നിങ്ങൾക്ക് കേൾക്കണമെന്ന് താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾ എന്തായാലും ഒന്ന് കമൻറ്റ് ചെയ്യണം. സോ കുറേ ആൾക്കാർക്കും താല്പര്യമുണ്ടെങ്കിൽ ഉറപ്പായിട്ടും വരുന്ന ദിവസങ്ങളിലും നമുക്കിതിനെപ്പറ്റി സംസാരിക്കാം. അതായത് ഈ എക്സാമ്പിൾസും കഥകളും ഞാൻ കൂടുതൽ സംസാരിക്കാൻ ശ്രമിക്കാം. സോ നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളെല്ലാം നിങ്ങൾ കമൻറ്റ് ചെയ്ത് തന്നെ അറിയിക്കുക. ഞാൻ പരമാവധി എന്നെ കൊണ്ട് പറ്റുന്ന രീതിയിൽ ഞാൻ എല്ലാ കമന്റുകളും വായിക്കാൻ ശ്രമിക്കാറുണ്ട്. പിന്നെ നിങ്ങൾക്ക് ഈ ചാനൽ ഇഷ്ടപ്പെട്ടു, ഇതിൽ പറയുന്ന കാര്യങ്ങളൊക്കെ ഇൻഫോർമേറ്റീവ് ആണെന്ന് തോന്നുകയാണെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ ഫ്രണ്ട്സിനും ബാക്കിയുള്ളവർ കൂടി ഷെയർ ചെയ്ത് കൊടുക്കാൻ നോക്കുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് മാത്രം പോവുക, അത് മാത്രം മറക്കരുത്.
അടുത്ത വീഡിയോയിൽ കാണുന്നത് വരെ bye, thank you so much.